ലൈവിൽ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് കണ്ടൊരു കാര്യമാണ്. രതീഷും റോക്കിയും തമ്മിലുള്ളൊരു സംസാരത്തിനിടയിൽ റോക്കി വല്ലാതെ ബഹളം വെച്ചുകൊണ്ട് രതീഷിനോട് സംസാരിക്കുന്നുണ്ട്. ആ സംസാരത്തിനിടയിൽ അയാളുടെ അപ്പന് വിളിച്ചു, തന്തയ്ക്ക് പറയുകയാണ്. തന്തയ്ക്ക് പറഞ്ഞിട്ടും അയാൾ തിരികെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. രതീഷ് അവിടെ തൻ്റെ കോൺവെർസേഷൻ അതേ രീതിയിൽ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ തിരിച്ചൊരു തന്തയ്ക്ക് പറയാനോ അല്ലെങ്കിൽ അതേൽ പിടിച്ചുകൊണ്ട് മറ്റൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുവാനോ അയാൾ ശ്രമിച്ചില്ല. അയാൾ ആ തമാശയും ബഹളവും ഒക്കെ ആയിട്ട് തന്നെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇത്രയുമൊക്കെ ഇറിറ്റേറ്റിങ്ങുമായിട്ട് നടക്കുകയും പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുകയും നേർക്ക് നേർ നിന്നുകൊണ്ട് ഉഗ്രൻ സംഘടനകൾ നടക്കുകയും ചെയ്തിട്ടൊന്നും ഒരശ്ലീല വാക്കും രതീഷിന്റെ വായിലൊന്നും ഇതുവരെയും വന്നിട്ടില്ല. തെറി അദ്ദേഹം പറഞ്ഞിട്ടില്ല. ആരുടെയും വീട്ടിലുള്ളവരെ അനാവശ്യമായിട്ട് അയാൾ പറഞ്ഞ് അവരെ പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ടില്ല. പക്ഷേ രതീഷിനെ പല ആൾക്കാരും ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ മുൻപിൽ നിൽക്കുന്ന ആൾ റോക്കി തന്നെയാണ്. റോക്കി കഴിഞ്ഞ ദിവസം പറഞ്ഞ, നീ വെറും പട്ടിയാടാ, പട്ടിയുടെ വില പോലും നിനക്കില്ല. ഇന്ന് രാവിലെ അപ്പന് വിളിക്കുകയും മാ കൂട്ടി ചീത്ത വിളിക്കുകയും ചെയ്തു. ഇതൊക്കെ ഒരുപക്ഷെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായേക്കാം. എന്നാൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്കവിടെ ഗെയിം കളിക്കാം, പക്ഷേ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ അനാവശ്യമായിട്ട് ഇതിനകത്തേക്ക് വലിച്ചിഴയ്ക്കുക, അവരുടെ പേര് വിളിച്ച് ആക്ഷേപിക്കുക, തെറി പറയുക, ഇതൊന്നും ഒരു നല്ല ഗെയിമർക്ക് ചേർന്ന കാര്യമേ അല്ല. സിജോ മിക്കപ്പോഴും നീതിയുടെയും ന്യായത്തിന്റെയും ഒക്കെ പേരിൽ സംസാരിക്കുന്ന ഒരാളാണ്. പ്രേക്ഷകരെ നമ്മൾ വഞ്ചിക്കരുത്, തെറ്റ് കണ്ടാൽ നമ്മൾ തെറ്റാണെന്ന് പറയണം, ന്യായമില്ലാത്തതിന്റെ കൂട്ടത്തിൽ നമ്മൾ നിൽക്കാൻ പാടില്ല എന്നുള്ള വലിയ ഗീർവാണങ്ങളൊക്കെ മുഴക്കുന്ന സിജോയുടെ മുൻപിൽ വെച്ചായിരുന്നു ഇത് സംസാരിക്കുന്നത്. പക്ഷേ അപ്പന് വിളിച്ചത് തെറ്റാണെന്നും മാകൂട്ടി തെറി പറഞ്ഞത് തെറ്റാണെന്നും റോക്കിയോട് പറയുവാൻ സിജോയ്ക്ക് കഴിഞ്ഞില്ല. എന്താ കാര്യം? സിജോയും റോക്കിയും തമ്മിലുള്ള ഇരിപ്പ് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള ധൈര്യം റോക്കിയുടെ മുമ്പിൽ കാണിക്കുവാൻ സിജോയ്ക്ക് കഴിഞ്ഞില്ല. മാത്രവുമല്ല, ഈ അപ്പന് വിളി കേട്ട, തെറിവിളി കേട്ട ഈ രതീഷിനോട് തന്നെ സിജോ വീണ്ടും തട്ടിക്കേറുകയും അയാളോട് ചോദ്യം ചോദിക്കാൻ പോവുകയും ചെയ്യുന്ന വളരെ ദാരുണമായൊരു കാഴ്ച, വളരെ മോശമായൊരു കാഴ്ചയ്ക്ക് ഇന്ന് രാവിലെ ലൈവിൽ സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. ഇതെല്ലാം പ്രേക്ഷകർ നോട്ട് ചെയ്യുകയാണ്. ഇതിൻ്റെ ഇടയിലെല്ലാം പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് രതീഷ് പതുക്കെ കയറി പറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. രതീഷാണ് ഇപ്പോൾ അവിടുത്തെ കോണ്ടന്റ് ക്രിയേറ്റർ. രതീഷ് എവിടേക്ക് തിരിഞ്ഞാലും അവിടെയെല്ലാം എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടാകും. അവിടെ നിന്നെല്ലാം നമുക്ക് കണ്ടന്റുകൾ ലഭിക്കുകയും ചെയ്യും. എന്തായാലും കാഴ്ചക്കാർക്ക് ബോറടിക്കാതെ കണ്ടുകൊണ്ടിരിക്കാനുള്ള സാധനങ്ങളൊക്കെ രതീഷ് ഇട്ടുകൊടുക്കുന്നുണ്ട്.